പതിനൊന്ന് മണി. ഇപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ഇന്ന് ഞാനിന്ന് കിടുങ്ങി മരിച്ച് മരിക്കും ഉറപ്പാണ്. അപ്പം അവിടെ വെച്ചാണ്. Bye bye. Hello guys, welcome back to your YouTube channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എൻ്റെ ഒരു റീൽ ഷൂട്ടിനാണ്. കാരണം ഇവിടെ റഷ്യ വന്നിട്ട് അധികം റീൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇവിടെ അറ്റ്മോസ്ഫിയറും സൺലൈറ്റും ഒന്നും കാണത്തില്ല. ഇന്നത്തെ ദിവസം നല്ല സൺലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് റീൽ എടുക്കാൻ പോവാം എന്ന് വിചാരിച്ചു. അതിൻ്റെ ബിഹൈൻഡ് the സീൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ബാ ഗൂയ്സ്, അപ്പോൾ ഞങ്ങൾ റീൽ എടുക്കാൻ വേണ്ടി പുഷ്കിൻ പാർക്ക് എന്ന് പറഞ്ഞ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫഹദും ഉണ്ട്, വിഷ്ണു ഉണ്ട്. വിഷ്ണു ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. ഇവരെല്ലാം മൂടി പുതച്ചിരിക്കുകയാണ്, അത്രയ്ക്ക് തണുപ്പാണ്. ഞാൻ മാത്രം, എനിക്ക് വീഡിയോയ്ക്ക് ഡ്രസ്സ് മാച്ച് ആവാൻ വേണ്ടിയിട്ട് വലിയ കട്ടിയൊന്നും ഇല്ലാത്ത തുണിയാണ് ഇട്ടിരിക്കുന്നത്. ഞാനിന്ന് കിടുങ്ങി മരിച്ച് മരിക്കും ഉറപ്പാണ്. അപ്പം അവിടെ വെച്ചാണ്. Bye bye. Guys, കണ്ടോ ഗുയ്സ്, ഇതാണ് പുഷ്കിൻ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കാണ്. ഇവിടെ അടിപൊളിയാണ്, നല്ല രസമാണ്. ഇന്നാണ് ഇവിടെ വെയിൽ കാണുന്നത്, ആ സൂര്യനെ കാണുന്നത് ഇത്രയോ നാളിന് ശേഷം ഇന്നാണ്. കണ്ടാ, ഫഹദും ഉണ്ട്, വിഷ്ണു ഉണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നേരം പതിനൊന്ന് മണി. ഇപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. കുറേ ഷൂട്ടും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഗുയ്സ് നടന്നില്ല. രണ്ട് വീഡിയോ എങ്കിലും എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. ചെവി വേദനയും കാലുവേദനയും, പക്ഷെ തണുപ്പടിച്ചിട്ട് മൊത്തത്തിൽ മരവിക്കുന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഒറ്റ വീഡിയോ തട്ടി മുട്ടി എടുത്ത് എങ്ങനെയെങ്കിലും റൂമിൽ വന്നതാണ്. ഗുയ്സ്, പുറത്ത് ഭയങ്കര തണുപ്പായിട്ട് ചെവി, ഞാൻ പറഞ്ഞില്ലേ, ചെവിയൊക്കെ ഫ്രോസൺ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ വേദന എടുത്തിട്ട് തല മൊത്തം പെരുക്കുന്ന രീതിയിലുള്ള തണുപ്പായിട്ട് വീഡിയോ ഒന്നും നേരെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ റൂമിൽ വന്ന് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് തണ്ട് ഇപ്പം ഫഹദും വിഷ്ണുവും ഒക്കെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പുട്ട് ചിക്കൻ കറിയൊക്കെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തിന്നിട്ട് വേണം. ഇവിടെ ലൈറ്റ് ഉണ്ട്, റിംഗ് ലൈറ്റ്. അതിനകത്ത് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. ഓ, എന്നാലും ഒരു കാര്യം ഉറപ്പിച്ച്, ഇവിടെ വിന്റർ സമയത്ത് പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അളിഞ്ഞു പോവും. എന്ന് വെച്ചാൽ തണുത്ത് വിറച്ച് പണ്ടാ തുടങ്ങിപ്പോവും. അത് അടിപൊളി ഒരു കുക്കാണ് നമ്മുടെ ഉള്ള ഫഹദ്. കണ്ട ചിക്കൻ കറി, ആ കണ്ടിട്ട് തന്നെ വായിന്ന് വെള്ളം വരുന്നു. നാടൻ ചിക്കൻ കറി. ഇതാണ് നമ്മുടെ ഫഹദിക്ക. ഫഹദിക്കയാണ് കുക്ക്. ഇപ്പം നേരത്തെ ഈ വീഡിയോ ഇതുപോലെ എടുത്തപ്പം ഫഹദ് എനിക്ക് മുടിയൊന്ന് ചീപ്പണം എന്നും പറഞ്ഞ് പോയി മുടിയൊക്കെ ചീപ്പിയിട്ട് വന്ന് വീണ്ടും അഭിനയിക്കുകയാണ്. പക്ഷെ ചിക്കൻ കറി സീനാണ് കേട്ടോ. ചിക്കൻ കറി പുട്ട് പുട്ട് ഇവിടെ പൊടി അവിടെ കുഴച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളുടെ ആഗ്രഹമാണ് കുക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു ചെക്കനെ. ഇത് അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ അറിയാവുന്ന വെളുത്ത് തുടുത്ത് സുന്ദരനായ ഒരു ചെക്കനാണ് ഞങ്ങളുടെ ഫഹദ്. കിടിലം കുക്ക്, അതുപോലെ തന്നെ സ്നേഹമുള്ളവൻ, കുടുംബസ്നേഹി, നല്ല നല്ല വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ചുമ്മാ തന്നെ കൊച്ചി ഇറങ്ങാനായി, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. പിള്ളേരൊന്നും പോവല്ലേ ചെക്കൻ്റെ അടുത്തോട്ട്. വേണ രണ്ട് മെസ്സേജ് ഒക്കെ അയച്ചോ ഇല്ലേ ഫഹദേ? ആഹാ, ഇപ്പം ഞാനും കൂടെ ചേർന്ന് സഹായിക്കുകയാണ്. പുട്ടുപൊടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടിയാവാതാക്കണമെന്ന് അറിയായിരിക്കില്ല, നമ്മൾ കുഴഞ്ഞു പോയത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക, അധികം കട്ടിയാവാതെ നല്ല കണക്ക് പൊടിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ പുട്ടുപൊടിയൊന്നും കിട്ടത്തില്ല. ഇവിടുത്തെ ഇവിടുത്തെ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ പുട്ടുപൊടി ഉണ്ടാക്കുന്നത്. ബാക്കി ടീംസുകാരെല്ലാം അപ്പുറത്തെ റൂമിൽ ഇരിക്കുന്നത്. കാരണം അവന്മാരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചിക്കൻ കറിയും ഒക്കെ വെച്ച് പോയിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോ പണിയിലായിരുന്നു. ഞാൻ മാത്രം വലിയ പണിയൊന്നും എടുക്കാതിരുന്നിട്ട് ഇപ്പം ഇപ്പോഴാണ് ഒന്ന് പണിയെടുത്ത് കളയാ എന്ന് തോന്നി ഇങ്ങോട്ട് വന്നത്. എന്നാലും നല്ല കണക്ക് നമ്മുടെ മസിലെല്ലാം കൂടെ ഇളവി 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 അങ്ങോട്ട് തിരുമ്മി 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 സെറ്റാക്കണം. പുട്ടുപൊടി കട്ടിയാവല്ല കേട്ടോ, കട്ടിയാവല് എന്നൊക്കെയാണ് എനിക്കിവിടെ വന്നതാണ് കുക്കിങ്ങിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും അറിയാവുന്നത്. ആ നോക്കാം നമുക്ക്. ഗുയ്സ് ഇപ്പോഴാണ് റിംഗ് ലൈറ്റ് ഒക്കെ കത്തിച്ചത്. മറ്റേ ഇരുണ്ടിരിക്കുവായിരുന്നു തൊട്ടും പത്ത് ഷോട്ട്. വേറൊന്നുമല്ല. എടാ ആ സൗണ്ട് പറയടാ വിഷ്ണു, ആ സൗണ്ട് ഒന്ന് അറിയാവോ? ആ എടാ പിന്നെ ആ സോറി. അപ്പം ഇവിടുത്തെ പുട്ടുകുറ്റി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചില്ലൊന്നുമില്ല. ഇതിനകത്ത് ഇടുക, സ്പൂൺ വെച്ച് കോരി എടുക്കുക, ചോറ് കണക്ക് അതേ നടക്കത്തുള്ളൂ, വേറെ പരിപാടി നടക്കത്തില്ല. അപ്പം നമുക്ക് ഇതങ്ങോട്ട് നിറയ്ക്കാം. അതുകൊണ്ട് മറ്റേ ക്രോണിക് ബാച്ചിലറിനകത്ത് ഹരിശ്രേഷവന് പറ്റിയ പോലെ ചില്ലിടാതെ മൊത്തം അതിനകത്ത് പോയി ഇടിയപ്പം ആയാലോ എന്ന് ചോദിക്കുന്ന നമ്മുടെ പരിപാടി ഒന്നും വരുന്നില്ല. ധൈര്യമായി ഇടാം. പക്ഷെ പുട്ട് ആ സ്റ്റീം കേക്ക് ആവത്തില്ല, സ്റ്റീം ചോറാവത്തേ ഉള്ളൂ. കാരണം ചോറ് കണക്ക് നമുക്ക് കോരി എടുക്കണം, അതാണ് വിഷയം ഇവിടെ. കണ്ടോ, നമ്മൾ നിറച്ച് നിറച്ച് വെച്ചിട്ട് നമ്മളതാ ഇതിനകത്ത് കയറ്റുന്നു വെക്കുന്നു. ഇതിനകത്തൂടെ ആവി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതായിട്ടുണ്ടെന്ന്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനു മുമ്പ് ചെയ്ത പുട്ട് കാണിച്ചു തരാം. ഇനി എടുക്കൂ. കണ്ട, ഇതുപോലെ ചോറ് കണക്കെ നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. അതാണ് വിഷയം. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കറി കൂട്ടി അങ്ങ് പിടിക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കുറ്റി പുട്ടായി കാണും. നല്ല പുകയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിനെടുക്കാം. സൂക്ഷിച്ചെടുത്തില്ലേ കൈ പൊള്ളും. അതായിട്ടുണ്ട് കണ്ടോ, ആവി വരുന്നുണ്ടോ? ഉം ബാ, നമുക്കിതിന്ന് തള്ളി പുറത്തുനിന്ന് പുറത്തു കൂടെ ഇങ്ങനെ ബാക്കിലൂടെ തള്ളിയിടാൻ വേണ്ടി ഇതിനകത്ത് ചില്ലില്ല. അതുകൊണ്ട് നമ്മൾ സ്പൂൺ വെച്ച് കോരി കോരി വേണം എടുക്കാൻ. കണ്ടോ, ഇങ്ങനെ എടുത്താലേ പറ്റത്തുള്ളൂ. നമുക്ക് ഇത് ചൂടാണ്, സോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പരിചയമൊന്നുമില്ല, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കൈ കൊള്ളാം. പുട്ടൊക്കെ എല്ലാവർക്കും ആയിരിക്കുകയാണ്. പുട്ട് ചോറ് കണക്കായിട്ടുണ്ട്. കാരണം നല്ല അടിപൊളി ചിക്കൻ കറി ഫഹദിൻ്റെ സ്പെഷ്യൽ. ഇതിലാണ് നമുക്കൊരു പ്രതീക്ഷ. ഇത് കുഴച്ച് തിന്നുമ്പം പുട്ടിൻ്റെ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ അറിയത്തില്ലെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഇത് കഴിച്ചിട്ട് കാണാം. ഗുയ്സ്, ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആർക്കും വീഡിയോ എടുക്കാനൊന്നും വയ്യ. ഇവിടെ സമയം രണ്ടേ മുക്കാലായി. എല്ലാവരും ഉറങ്ങാൻ പോവാണ്. Tata, good night guys. Okay, ഫഹദിക്കയുടെ ഒരു ഉമ്മ. അപ്പം ബൈ, നാളെ വരും. ടാറ്റ.